മാരാരിക്കുളം ബഡ്സ് സ്കൂളിൽ കുട്ടികളോടൊപ്പം എന്ന പരിപാടിയുമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Kanjikuzhi മേഖലാ കമ്മിറ്റി. സി ഒ എ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത്.
അതുപോലെ ഇവിടെ ആ, ഒരു മൈക്ക് സിസ്റ്റവും നൽകാൻ വേണ്ടി അവർ തയ്യാറായിരിക്കുകയാണ്. പഞ്ചായത്തിൻ്റെ എല്ലാവിധ നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. ആ, തീർച്ചയായിട്ടും നമ്മുടെ ബഡ്സ് സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മൾ ഇവർക്ക് ഒട്ടനവധി കഴിവുള്ളവർ ഒട്ടനവധിയാണ്. ഞങ്ങൾ സ്ഥിരമായി ഇവിടെ വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കറിയാം, പ്രീതകുമാർ എന്നേക്കാൾ കൂടുതലറിയാം, കുറേ അധികം വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്. പക്ഷേ ഇവരെ നമ്മൾ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവരുടെ തന്നെ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചപ്പോഴും ഇവരെല്ലാം വളരെ സന്തോഷത്തിൽ, ഇവർ ഒരു ദിവ- ദിവസം പോലും, എനിക്ക് തോന്നുന്നു നേരത്തെ അധ്യക്ഷ സൂചിപ്പിച്ചതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു ഏഹ്, പെരുമാറ്റവും അവരിവരുമായിട്ടുള്ളൊരു ബന്ധവും. എന്നുവെച്ചാൽ നമ്മൾ വരുമ്പോൾ ഒരു ദിവസം പോലും ഇവർ മൂഡ് ഓഫായോ അല്ലെങ്കിൽ ഒരു ദുഃഖത്തിലിരിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. വളരെ സന്തോഷിച്ച് ഏഹ്, പാട്ടുകൾ പാടി ഏഹ്, അങ്ങനെ രസകരമായ ഒരു അനുഭവത്തിലൂടെയാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർ തീർച്ചയായിട്ടും ഇവരെ കുറെ കൂടെയൊക്കെ നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അത് അതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്നെല്ലാം ഏറ്റെടുക്കുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെ വിവിധ പരിപാടികൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്ക് വിവിധ തരം കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തൊഴിലധിഷ്ഠിതമായ, ഇപ്പോൾ പ്രായം കഴിഞ്ഞവർ വരെ ഇവിടെ സ്കൂളിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾ കൂടെ കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മൾ ആ, ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ ഈ ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനത്തിൽ എ- എല്ലാവിധത്തിലും നല്ല നിലയിലുള്ള ഒരു പിന്തുണ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവർ ഒരു ദിവസം ആ, ഇവർക്കൊരു ദിവസം ഇങ്ങനെ നല്ല ഒരവസരം ഒരുക്കി കൊടുത്തു.
ഫെബ്രുവരി മാസം പതിനാറ്, പതിനേഴ് തീയതികളിലായി നടക്കുന്ന സി ഒ എ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് കഞ്ഞിക്കുഴി മേഖലാ കമ്മിറ്റി വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു. സി ഒ എ കഞ്ഞിക്കുഴി മേഖലാ പ്രസിഡന്റ് എ വി സാബു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. സി ഒ എ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് ഷിബു, ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Preetha Anil, P T A president Krishnankutty, panchayat assistant secretary Ramachandran, C O A Kanjikuzhi മേഖലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കുട്ടികൾക്ക് ബ്ലൂടൂത്ത് സ്പീക്കറും വിതരണം ചെയ്തു.
ഓപ്പറേറ്റർ അസോസിയേഷന്റെ പതിനാലാം സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് ഈ മാസം പതിനാലാം തീയതി, പതിനാറ്, സോറി, പതിനേഴാം തീയതി നമ്മുടെ ആലപ്പുഴയുടെ ജില്ലാ സമ്മേളനം ആലപ്പുഴ ടൗണിൽ വെച്ച് നടക്കുകയാണ്.
സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്നുള്ള നിലയിൽ നമ്മുടെ നിരവധി പരിപാടികളാണ് നമ്മുടെ അനുബന്ധ പരിപാടികളായിട്ട് എടുക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പല മേഖലകളിലും ചെസ് മത്സരങ്ങളും ഷട്ടിൽ ടൂർണമെന്റും ഒക്കെ നടത്തി. അപ്പോൾ നമ്മുടെ മേഖല എന്നുള്ള രീതിയിൽ കഞ്ഞിക്കുഴി മേഖലയിൽ പ്രദേശിക്കുക പ്രദേശ പ്രദേശത്തെ സംഘടന പ്രവർത്തനം നിയന്ത്രിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സംഘടന ആൾക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ നിരവധി ഓപ്ഷനുകൾ വെച്ചു. ഓപ്ഷനുകൾ വെച്ചപ്പോൾ നമ്മൾ ആദ്യം ഏതെങ്കിലും ആർജവ സേവനത്തിന് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടെ അങ്ങനെ പറഞ്ഞെങ്കിലും സാബു അരുണ തന്നെ പറഞ്ഞ് നമുക്കിവിടെ ഒരു ബഡ്സ് സ്കൂളുണ്ട്.